ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ ദേ ഇപ്പോൾ വെറുതെ ഫ്രീസർ തുറന്ന് നോക്കിയപ്പോൾ കുറച്ച് ഫ്രോസൺ ഇലകളിരിക്കുന്നു. ഓണത്തിനെന്തോ മേടിച്ചു അതിൻ്റെ ബാക്കി ഇരിക്കുന്ന ഇലയാണ്. എന്നാൽ പിന്നെ അട വെച്ചിട്ട് ഒരു ഇലയട ഉണ്ടാക്കിയാലോ എന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് മെഷർമെൻ്റ് ഒന്നും കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ റഫായിട്ട് വെറുതെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ദേ അരിപ്പൊടി എടുത്ത് അതിനകത്ത് കുറച്ച് ചെറുതായിട്ട്, ഇത് പറഞ്ഞ പോലെ മെഷർമെൻ്റ് ഒന്നും ഇല്ല കേട്ടോ, ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്തു. അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. അതേ സമയത്ത് തന്നെ നമ്മൾ ശർക്കര, ഞാനെപ്പോഴും എടുക്കുന്ന ശർക്കരയുടെ പൊടിയാണ്, ഇതാണ് നല്ല എളുപ്പമാണ്. ജസ്റ്റ് പൊടിയെടുത്ത് തേങ്ങയും ഫ്രോസൺ കോക്കനട്ടും ഇതും കൂടെ മിക്സ് ചെയ്തു. ഇനി നമുക്ക് കുഴച്ച് വെച്ച് അടയെടുത്ത് പരത്താം. അപ്പോൾ അതേ അട പരത്തി കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര തേങ്ങയും കൂടെ ചേർക്കാം. ഇത് ശരിക്കും നമ്മൾ ഞാൻ ചെറുതായിരിക്കുന്ന സമയത്ത് വീട്ടിൽ എൻ്റെ അമ്മച്ചി ഉണ്ടാക്കി തരുന്ന ഒരു ഡിഷാണ്. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒത്തിരി കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഉണ്ടാക്കിയിട്ടേ ഇല്ല. അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ ഒരു മോഹം, ഒരു നൊസ്റ്റാൾജിയ, അപ്പോൾ അതൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഉണ്ടാക്കുവാണേ. നമ്മൾ ഈ ശർക്കരയിലേക്ക്, ശർക്കരയിലേക്കല്ല, പരത്തിയ അടയിലേക്ക് നമ്മൾ ഈ ശർക്കര നല്ലപോലെ ഇട്ട് കൊടുക്കുവാണേ. ഓക്കെ, എന്നിട്ട് ഇനി നമ്മൾ ഈ ഇല എടുത്ത് ഇങ്ങനെ ഒന്ന് മടക്കി വെക്കണം. ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണം. ഓക്കെ, നമുക്ക് ഈ സംഭവത്തിനെടുത്ത് ഈ പാത്രത്തിലേക്ക് വെക്കാം. ഓക്കെ, ഉണ്ടാക്കി വരുമ്പോൾ പല ഷേപ്പിലൊക്കെ വരുന്നുണ്ട്. ചിലത് സർക്കിളായിട്ടും ചിലത് ഇതുപോലെ റെക്റ്റാങ്കിളായിട്ടൊക്കെ വരുന്നുണ്ട്. ഏത് ഷേപ്പായാലും എന്താ, അട അട തന്നെയല്ലേ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വെക്കാം. പല സൈസിലും പല ഷേപ്പിലും പല തിക്നെസ്സിലൊക്കെ ആയിട്ട് ഉള്ള ഈ ഒരു അടകൾ നമ്മൾ ഇഡലി പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വേവിക്കാം. നാട്ടിൽ നിന്ന് ശരിക്കും മേടിച്ച ഇഡലി പാത്രം ഇത്. ഇത് ഇവിടെ വെച്ച് കഴിയുമ്പോൾ ഇതുപോലെ അതി ഫ്ലാറ്റായിട്ടുള്ള അടുപ്പിൽ വെക്കുന്നുണ്ടാന്ന് തോന്നുന്നു. ഇതിങ്ങനെ ഷേക്ക് ആയിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന് എന്തെങ്കിലും ടിപ്സ് അറിയാമെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. എപ്പോൾ വെച്ചാലും ആ ഇഡലി പാത്രം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ, അതിങ്ങനെ കുറേ ഷേക്കാവും. അപ്പോൾ ഞാൻ മിക്കവാറും ഇതുപോലെ ചെറിയൊരു പാത്രം വെച്ച് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അത് മാറാനായിട്ട് എന്തെങ്കിലും ടിപ്സ് അറിയാമെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ഷെയർ ചെയ്ത് തരണേ. Thank you. നമുക്ക് ശരിക്കും അട റെഡി ആയിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന അടയാണ്. ഇത് ചെറുതായിട്ടൊന്ന് തണുക്കണം, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട്. പക്ഷേ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ചിലതിനൊക്കെ ഇപ്പം നല്ല ഷേപ്പ് ഇച്ചിരി ഡിഫറെൻ്റാണ്, പക്ഷേ ടേസ്റ്റാണല്ലോ കാര്യം. അപ്പോൾ നമുക്ക് ഇതൊന്ന് തണുക്കാനായിട്ടൊരു ഫ്യൂ മിനിറ്റ്സ് വെച്ചിട്ട് കഴിച്ച് നോക്കാം. ഇത് തുറന്ന് നോക്കാവേ. ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുക. ശരിക്കും പറഞ്ഞാൽ തുറക്കേണ്ട ആവശ്യമില്ല, എന്നാൽ അത് എത്രത്തോളം നല്ല രീതിയിലായെന്ന് കാണാനായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഇത്തിരി ഒന്നെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓ, ഡിലീഷ്യസ്, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ ഇതുപോലെ വാഴയിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണേ, നന്നായിട്ട് വന്നോ എന്നുള്ള കാര്യം കമൻറ്റിലൊന്ന് ചെയ്താൽ മതി. അപ്പോൾ thank you for watching. Bye.